Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ സ്റ്റെഫിനെ കാണാനായിട്ട് നമ്മുടെ അനാമിക മോൾ അവിടെ ചെന്നേക്കുവാ. അപ്പോൾ ഇന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ എന്ന് പറയുമ്പം, അതേടാ ആരെ കാണരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു, അവനെ തന്നെ ഇന്ന് കണ്ടു എന്ന് പറഞ്ഞു. അനന്തപുരിയിലെ അവനെ എന്ന് പറയുവാണ്. അപ്പോൾ ഡിവോഴ്സിൻ്റെ കാര്യം എന്തായാലും ചോദിക്കുമ്പം അത്ര പെട്ടെന്നൊന്നും ഡിവോഴ്സ് കൊടുക്കാൻ പറ്റത്തില്ലടാ, എന്തെങ്കിലും കുറച്ചെങ്കിലും ഒരു ഇത് കിട്ടണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പം, ആ അതെ, കോമ്പൻസേഷൻ ഇച്ചിരിയെങ്കിലും കിട്ടിയാലേ വല്ല കാര്യമുള്ളൂ. പിന്നെ എനിക്ക് ആ പൈസയുടെ ഒന്നും യാതൊരു ആവശ്യവുമില്ല, പക്ഷെ അവൻ കെട്ടിയ താലി ഇപ്പോഴും നിന്റെ കഴുത്തിൽ കിടക്കുകയല്ലേ എന്നൊക്കെ അനാമികയോട് പറയുവൻ. അത് അഴിച്ചു കൊടുക്കുമ്പോൾ നിനക്ക് അന്തസ്സായി ജീവിക്കാനുള്ളത് കിട്ടണ്ടേ എന്ന് പറയാം. കോടതിയിൽ അവന് വേണ്ടി ഹാജരാകുന്നതേ തലച്ചോറുള്ള ഒരുത്തനാണ് എന്ന് അനാമിക ഇവനോട് പറഞ്ഞു. അവനിനി ഒന്നും തരാതെ എന്നെ ഒഴിവാക്കാനുള്ള മാർഗം നോക്കുന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പം ഇവൾക്ക് കോമ്പൻസേഷൻ കിട്ടിയിട്ട് വേണം അതിൽ നിന്ന് 19 ലക്ഷം രൂപ അടിച്ചു മാറ്റി എനിക്ക് UK-യിലേക്ക് പോകാൻ ഇവൻ മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ നീ എന്താ ആലോചിക്കുന്നേ എന്ന് ചോദിച്ചു. നഷ്ടപരിഹാരത്തൊക്കെ കിട്ടിയില്ലെങ്കിൽ നീ എന്നെ കൂടെ കൂട്ടത്തില്ലേ എന്ന് അനാമിക ഇവനോട് ചോദിക്കുമ്പം, നീ എന്തൊക്കെയാ അനാമികയെ പറയുന്നേ? നിനക്ക് 10 കോടി കിട്ടുകയാണെങ്കിൽ നിന്റെ അച്ഛന് കടമുണ്ടെന്നല്ലേ പറഞ്ഞത്? ആ കടം വീട്ടിയിട്ട് ബാക്കി നിന്റെ അക്കൗണ്ടിലേക്ക് ഇടണം. അതെന്നെങ്കിലും ഒരു കാലത്ത് നിനക്ക് ഉപകാരപ്പെടില്ലേ എന്നിങ്ങനെ അങ്ങേര് പറയുക. പിന്നെ നീ UK-യിലേക്ക് എൻ്റെ കൂടെ വരികയാണെങ്കിൽ കുറച്ച് പൈസയുടെ ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നും ഇയാൾ പറഞ്ഞു. ഞാനൊരു 10-25 ലക്ഷം രൂപ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയാം. എന്തായാലും ബാക്കി എന്തെങ്കിലും വേണമെങ്കിലേ വേറെ ആരുടെയും മുന്നിൽ കൈനീട്ടേണ്ടി വരില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടാ നിനക്കൊപ്പം വരാൻ പറ്റുമെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വേറൊന്നും നോക്കാനില്ല എന്ന് അനാമിക പറയുക. നമുക്കൊരു ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ അക്കൗണ്ടിലേക്ക് നഷ്ടപരിഹാര തുക കിട്ടുവാണെങ്കിൽ അതിലേക്ക് അങ്ങ് ഡെപ്പോസിറ്റ് ചെയ്യാന്ന് പറയുമ്പം അത് മതി എന്ന് സ്റ്റെബിൻ UK-യിലേക്ക് പോകാനുള്ള എല്ലാ ഡോക്യുമെൻസും ഞാൻ റെഡിയാക്കിയിരിക്കുമെന്നും സ്റ്റെഫിൻ പറയുക. ഇനിയിപ്പോൾ മറ്റൊരു തടസ്സവും ഇല്ലാന്നും, അപ്പം നിന്നെ പ്രതീക്ഷിച്ച് ഇപ്പം ഞാൻ ജീവിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ ആത്മഹത്യ മാത്രമേ എൻ്റെ മുന്നിലൊരു വഴിയുള്ളൂ എന്ന് പറയുമ്പം ആ പൈസ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞ് നീ എന്താന്ന് വെച്ചാൽ ചെയ്തു, നിന്നെപ്പോലൊരു മെൻ്റൽ പേഷ്യൻറ്റിനൊപ്പം ഞാൻ എങ്ങനെ ജീവിക്കുമെടി എന്ന് സ്റ്റെഫിൻ ഇങ്ങനെ മനസ്സിൽ പറയാം. അന്നേരം നീ എന്ത് ഈ ആലോചിച്ച് കൂട്ടുന്നേ എന്ന് അനാമിക ചോദിക്കുമ്പം, എടി നമ്മൾ തമ്മിൽ ഒരുപാട് നാളത്തെ ബന്ധമുണ്ട്, അതുമാത്രമല്ലല്ലോ ദേ എല്ലാ അർത്ഥത്തിലും നമ്മൾ അടുത്തതല്ലേ എന്നും സ്റ്റെഫിൻ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെയുള്ളപ്പോൾ ഞാൻ നിന്നെ തള്ളിക്കളയോ എന്നൊക്കെ സ്റ്റെഫിൻ ചോദിച്ചു. നിന്നെപ്പോലെ നല്ലൊരു പെൺകുട്ടിയെ കിട്ടിയിട്ട് നിന്നെ മനസ്സിലാക്കാതെ വേറൊരുത്തിയുടെ പിന്നാലെ പോയതല്ലേ അനന്തപുരിയിലെ ആ പയ്യൻ ചെയ്ത തെറ്റ്? ആ തെറ്റ് ഞാനിനി ആവർത്തിക്കില്ല എന്നൊക്കെ പറയുമ്പം എനിക്കത് കേട്ടാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് സ്റ്റെഫിനെ അങ്ങ് കെട്ടി അങ്ങ് പിടിച്ചു അനാമിക. സ്റ്റെഫിനാണെങ്കിൽ ഇവളെ വേരോടെ പിഴുതുകൊണ്ട് പോവാനുള്ളതാണെന്ന് ഇവളറിയുന്നില്ലല്ലോ. എന്തായാലും ഇത് കഴിഞ്ഞു എന്നെ കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശനെ കേട്ടോ. മുത്തശ്ശൻ ഇങ്ങനെ അവിടെ ഇരുന്ന് എന്തോ ബുക്ക് എന്തോ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശൻ്റെ ഫോണിലേക്ക് കോള് വന്നു. ആ ഹലോ, പെട്ടെന്ന് പോരെ, നയനമോളുടെ പ്രസവം കഴിയുന്നത് വരെ നീ ഇനി ഇങ്ങനെ മാറി നിൽക്കരുതെന്നൊക്കെ പറയാം മുത്തശ്ശൻ. നിന്റെ വിവരങ്ങളില്ലാതായപ്പോൾ ഞാൻ മോളുടെ സങ്കടം കണ്ടാണെന്നൊക്കെ പറയുമ്പം അതുകൊണ്ടാണ് മുത്തശ്ശൻ ഞാൻ പെട്ടെന്ന് തിരിച്ചു പോരുന്നത്, അല്ലെങ്കിൽ ഒരാഴ്ച കൂടി നിന്നേനേന്ന് ആദർശ് പറയാം. അവിടെ മാനേജർമാരെല്ലാം ഏൽപ്പിച്ചിട്ടില്ല മോനെ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്, ഒന്നും പേടിക്കാനില്ല. എന്നാലും നല്ല കോമ്പറ്റീഷൻ തന്നെയാട്ടോ മുത്തശ്ശി ഇപ്പോഴും ഇവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. AM jewellery കഴിഞ്ഞ 1-2 മാസമായിട്ട് നമുക്ക് മുകളിലാണെന്ന് പറയുമ്പോൾ എന്നും ആർക്കും ഒന്നാം സ്ഥാനത്തായിട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല മോനെ എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു കൊടുത്തു. നമുക്ക് സത്യസന്ധമായി ബിസിനസ് ചെയ്യാം. അവന്മാർക്ക് നമ്മളോടുള്ള ശത്രുതയ്ക്കുള്ള കാരണം അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് മുത്തശ്ശൻ ആദർശനോട് പറയണം. നേരായ മാർഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത് നല്ല കാര്യം തന്നെയാണെന്നും എന്നാൽ അതിനു വേണ്ടിയിട്ട് എതിരാളികളെ കള്ളക്കേസിൽ കൊടുക്കുന്നത് അത്ര വലിയ നല്ല കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നണില്ല എന്നും പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാം കലങ്ങി തെളിഞ്ഞില്ലേ മുത്തശ്ശ, ഞാൻ ഉടനെ അങ്ങ് എത്തിക്കോളാമെന്ന് പറയുമ്പം അവിടുത്തെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടുന്ന് ഫോണിലിരുന്ന് നിയന്ത്രിച്ചോളാം മോനെ എന്ന് മുത്തശ്ശൻ പറഞ്ഞു. പിന്നെ നീ വന്നതിന് ശേഷം നമുക്ക് വിശദമായി കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാമെന്ന് മുത്തശ്ശൻ പറഞ്ഞു. ശരി മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തിട്ട് മുത്തശ്ശൻ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുക. അപ്പം നയന അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശ ഭക്ഷണം എടുത്തു വെച്ചിട്ടുണ്ട്, കഴിക്കാൻ ചെല്ലാൻ പറഞ്ഞു എന്ന് നയന പറയുമ്പോൾ മോള് കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കേട്ടോ. ആദർശേട്ടൻ ജയിലിലാണെന്നുള്ള ധാരണയിൽ ഇവിടെ പലരും ഇരിക്കുമ്പോൾ ഞാനതിൻ്റെ സങ്കടമൊക്കെ കാണിക്കണ്ടേ മുത്തശ്ശ എന്ന് നയന ചോദിക്കട്ടോ. അയ്യോ അത് വേണം കേട്ടോ, വേണം വേണം വേണം. അത് ആഘോഷമാക്കി അവർ കുറച്ചുകൂടി സന്തോഷിക്കട്ടെ മോളെ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ പറയുക. പിന്നെ അവനിപ്പോൾ വിളിച്ചായിരുന്നു ആദർശേ. ആ എന്നെയും കുറച്ചു മുമ്പ് വിളിച്ചായിരുന്നു മുത്തശ്ശ എന്ന് പറഞ്ഞു. പിന്നെ ഉടനെ തന്നെ പുറപ്പെടുമെന്ന് അവൻ പറഞ്ഞത്. ഇവിടെ വന്നതിന് ശേഷം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കുറച്ച് ദിവസം അവൻ ആർക്കും മുഖം കൊടുക്കാതെ തന്നെ ഇരുന്നാൽ മതിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുക. പിന്നെ നവ്യൊക്കെ അതുപോലെയുള്ള വർത്തമാനങ്ങളല്ലേ മോളെ പറഞ്ഞതൊന്നും ചോദിച്ചു. അഭിയെ ജയിലിൽ കിടത്തിയതിന് ദൈവം ശിക്ഷ നൽകി എന്നൊക്കെ പറയുമ്പോഴേ അത് നമുക്കങ്ങോട്ട് അംഗീകരിച്ച് കൊടുക്കാനായിട്ട് പറ്റുമോ മോളെ എന്നൊക്കെ ചോദിച്ചു. അതിനു മുൻപ് ചേച്ചിക്കൊപ്പം നിന്നൊരാൾക്ക് തിരിച്ചടി കിട്ടിയല്ലോ അപ്പച്ചിക്ക് എന്ന് പറയുമ്പോൾ അവളോട് സത്യങ്ങൾ പറയണമെന്ന് പലപ്പോഴും ഞാൻ കരുതിയതായിരുന്നുവെന്നും പിന്നെ മനഃപൂർവ്വം അത് വേണ്ടാന്ന് വെച്ച് നടക്കുകയായിരുന്നു എന്നുള്ള കാര്യവും മുത്തശ്ശൻ ഇങ്ങനെ നയനോട് പറഞ്ഞു. കൃത്യസമയത്ത് തന്നെയാണ് അവൾ അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. ആ അപ്പോഴേ മോളിപ്പോൾ ആഹാരം കഴിക്കാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് മോള് മറക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. കൃത്യസമയത്ത് തന്നെ ഫുഡ് കഴിച്ചോളണമെന്നും പറഞ്ഞു. അന്നേരം അത് അമ്മ കൊണ്ട് തന്നോളൂ എന്ന് പറയുമ്പോൾ ശരി ശരി എന്ന് പറഞ്ഞു. അവൻ വരുമ്പോഴേ മോൾക്ക് എന്തെങ്കിലും കൊണ്ടുവരണമെന്ന് മറ്റോ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എനിക്കൊന്നും വേണ്ട മുത്തശ്ശ, ആദർശേട്ടനൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് നയന മുത്തശ്ശനോട് പറയുമ്പം ജയിലിലായി എന്നറിഞ്ഞ ആൾ തിരിച്ചു വരുന്നതാണ് മോളുടെ ഏറ്റവും വലിയ സമ്മാനമല്ലേ എന്ന് മുത്തശ്ശൻ നയനയോട് അന്നേരം ചോദിക്കണം. അങ്ങനെ തന്നെയാണ് വേണ്ടത്. മോൾക്ക് കിട്ടിയ ഏറ്റവും നല്ല ഗിഫ്റ്റാണ് ആദർശ് എന്ന കാര്യവും മുത്തശ്ശൻ ഇങ്ങനെ നയനയോട് പറയുവാണ്. അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെയാണ് കേട്ടോ.
ഞാനും വസുന്ധരയും ജീവിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതവും വർഷങ്ങളോളം നീണ്ടു നിൽക്കണം മോളെ, അതാ മുത്തശ്ശൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ എന്നിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കാനായിട്ട് അങ്ങ് പോയി. നയന ഇങ്ങനെ എന്നിട്ട് അവിടെ ആദർശിനെ പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശൻ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. അഭി തൊട്ടരികിലിരുന്ന് കഴിക്കുന്നു, ഇരുന്ന് വെട്ടി വിഴുങ്ങുവാണ്. അപ്പം മുത്തശ്ശൻ ഇങ്ങനെ എല്ലാവരെയും മാറി മാറി ഇങ്ങനെ നോക്കുന്നുണ്ട്. ഓ, നയനയാണെങ്കിൽ നവ്യാണെങ്കിൽ ആരുടെ മുഖത്ത് പോലും നോക്കുന്നില്ല, അപ്പം വാരി കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ജലജമോൾ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ജലജ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നു, കറി ഒഴിച്ച് കൊടുക്കുന്നു, ഭയങ്കര ഇത്. അപ്പോൾ മുത്തശ്ശനാണെങ്കിൽ നേരെ പോലും നോക്കുന്നില്ല ജലജയുടെ. മകനും മരുമകൾക്കും ആണെങ്കിലും ഒഴിച്ചു കൊടുക്കുന്നു ഭയങ്കര സന്തോഷത്തോടെ. അഭി അന്നേരം ഇങ്ങനെ അമ്മ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്, അതുപോലെ നവ്യയും ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മ എന്തിനാ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടുന്നേ എന്ന് നവ്യയുടെ ഡയലോഗ് മുത്തശ്ശൻ്റെ മുന്നിലിരുന്ന്. എല്ലാവരുടെയും കൂടെ ജോലി അമ്മ എന്തിനാ ഏറ്റെടുക്കുന്നേ എന്ന് നവ്യ ചോദിച്ചു. അത്രയ്ക്ക് സങ്കടം നിനക്കുണ്ടായിരുന്നെങ്കിൽ നിനക്ക് നിന്റെ അമ്മായിമ്മ ഒന്ന് സഹായിച്ചൂടെ നവ്യേ എന്ന് നവ്യയോട് ജാനകി അന്നേരം ചോദിച്ചു. അന്നേരം ഒന്നും പറയാനില്ല. അല്ല, അമ്മയിപ്പോൾ ഒരുപാട് ആത്മാർത്ഥത കാണിക്കുന്നുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് നവ്യ ഇങ്ങനെ പറയുമ്പം ഇവൾക്ക് ആത്മാർത്ഥത കാണിച്ചേ പറ്റുള്ളൂ എന്ന് മുത്തശ്ശൻ അന്നേരത്തേക്കും പറഞ്ഞു. അയ്യോ എന്നും പറഞ്ഞ് അഭിയിരിക്കുക പറയുമോ എന്നുള്ള പേടിയില്ല. ഈ വീട്ടിലെ അടുക്കളക്കാരി ആക്കിയിട്ടില്ല ഇവളെ ഒരിക്കലും. അപ്പൊ ജലജ ഇങ്ങനെ പല്ലും കടിച്ചു പിടിച്ചിങ്ങനെ നിൽക്കുക. എല്ലാവരും ഒരുമിച്ച് അടുക്കളയിൽ കയറണമെന്നും ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കണമെന്നും മാത്രമേ ഇവരുടെ അമ്മ പോലും ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഓ പറഞ്ഞ ജലജ നിൽക്കണത്. ആ അമ്മ ഇന്ന് സ്വന്തം കുടുംബക്ഷേത്രത്തിലെ പൂജയും വഴിപാടുമായിട്ട് കഴിയുകയാണെന്ന കാര്യവും മുത്തശ്ശൻ പറയുക. അത് ജയിലിലായ ആദർശിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല എന്നും കുടുംബത്തിനകത്ത് ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടെന്നുള്ളത് വസുന്ധരയ്ക്ക് അറിയാവുന്ന കാര്യവും മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അത് വലിയ പൊട്ടിത്തെറിയിൽ എത്തരുതേ എന്നാണ് അയാൾ പ്രാർത്ഥിക്കുന്നത് എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും അഭി ഇങ്ങനെ നോക്കുക കേട്ടോ ജലജയെ. പ്രത്യേകിച്ച് നിന്റെയും ഇവൻ്റെയും മനസ്സ് നന്നാകണമെന്നും നിങ്ങളെ നേർവഴിക്ക് നടത്തണമെന്നും അയാൾ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്നുണ്ടാവുമെന്ന് പറയുമ്പം അങ്ങനെ പറയുന്ന കൂട്ടത്തിലെ മുത്തശ്ശിക്ക് മുത്തശ്ശിയുടെ മൂത്ത കൊച്ചുമനെ പറ്റിയും കൂടി ഒന്ന് പറയാം എന്ന് നവ്യയുടെ വകയൊരു ഡയലോഗ്. അപ്പൊ ജാനകി ഇങ്ങനെ നോക്കൂ അന്തം വിട്ട്. അയാളും അത്ര പുണ്യാളനൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ മുത്തശ്ശനോട് തർക്കിക്കുമ്പോൾ നവ്യ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത്ര സംസാരമൊന്നും വേണ്ടാന്ന് പറഞ്ഞു ജലജ. ഞാൻ മുത്തശ്ശൻ പറഞ്ഞതിനുള്ള മറുപടി പറഞ്ഞതേ ഉള്ളൂ എന്ന് നവ്യ പറയുമ്പോൾ മോള് മറുപടി പറയും, പക്ഷേ ഇവളുവനും അത് പറയത്തില്ല എന്ന് മുത്തശ്ശൻ നവ്യയോട് പറയുകയും ചെയ്തു. അപ്പോൾ നവ്യ ഇങ്ങനെ നോക്കൂ കേട്ടോ, പറയോടി നീയ? അപ്പം ഞങ്ങൾ എന്ത് പറയാനാ അച്ഛാ, അച്ഛനും അമ്മയും കൂടി ഞങ്ങൾക്ക് തന്ന ജീവിതമല്ലേ ഞങ്ങളുടെ ജീവിതം എന്ന് ജലജ അന്നേരത്തേക്ക് അവിടെ നിന്നങ്ങ് പറഞ്ഞു. അന്തം വിട്ട് നോക്കുക നവ്യ. നീ ഇനി അടുക്കളയിൽ ഒറ്റയ്ക്ക് കയറേണ്ട ജലജ, എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാമെന്ന് ജാനകി ജലജയോട് പറയുമ്പം ഇവള് ഒറ്റയ്ക്ക് പണിയെടുക്കണമെന്നാണല്ലോ ദേവയാനിയുടെ ഓർഡർ, അത് അങ്ങനെ തന്നെ മതി എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു.
ഓ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക ഇവര്. എന്തായാലും വീട്ടിൽ വന്നുകൊണ്ടിരുന്ന വേലക്കാരി ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നില്ല. ആ ഒരു കുറവെന്തായാലും ഇവള് നികത്തട്ടെ എന്ന് പറയുമ്പം ഇങ്ങനെ എന്നെ ദേവയാനിയെ പോലെ ഈ വീട്ടിലെ ജോലിക്കാരി ആക്കുവാന്ന് ജലജ നേരം മനസ്സിൽ ചിന്തിക്കുമ്പം എന്തായാലും നിനക്ക് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലേ നീ ചോദിച്ചു മുത്തശ്ശൻ. അച്ഛൻ എന്ത് പറഞ്ഞാലും എനിക്കതിലൊരു അഭിപ്രായ വ്യത്യാസം ഇല്ലല്ലോ. ഞാൻ സെർവൻ്റ് ആകണമെങ്കിൽ സെർവൻ്റ് ആയിക്കോളാം, അതിനിപ്പോൾ എന്നാ കുഴപ്പം എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗ്. ഓ അഭിയാണെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കും. ഈ വീട്ടിലുള്ളവർക്കല്ലേ ഞാൻ വെച്ച് വിളമ്പുന്നത്, വേറെ ആർക്കും അല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. ഒന്നും പറഞ്ഞു അഭി ഇങ്ങനെ നോക്കുന്ന കേട്ടോ. അപ്പോൾ അഭിക്കും ഭയങ്കര കലിപ്പ്. ജലജ അന്നേരത്തേക്ക് ഇങ്ങനെ തുറച്ചു നോക്കാം, നോക്കിയിരിക്കാതെ കഴിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ എന്നിട്ട് മോനെ കൊണ്ട് കഴിപ്പിക്കുന്നു. നവ്യക്ക് ഇതൊന്നും കണ്ടിട്ടാണെങ്കിൽ ഒരു അന്തവും ഇല്ല കുന്തവും ഇല്ല, ഒരു പിടിയും കിട്ടാതെ ഇങ്ങനെ ഇരിക്കുക. ജലജയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യവും. അങ്ങനെ അവരെല്ലാവരും ഫുഡ് കഴിച്ചു. എന്നിട്ട് എല്ലാവരും എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പം അല്ല ഏട്ടത്തെ കൂടി വിളിക്കാത്ത എന്താ അമ്മേ എന്ന് അഭി ചോദിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടത്തിയുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ എന്നൊക്കെ ഭയങ്കര സങ്കടത്തോടെ ചോദിക്കണു. ഈ ഒരു സമയത്ത് ആഹാരം കഴിക്കാതെ മാറി നിൽക്കുന്നത് ശരിയല്ലല്ലോ. അവളെ അവളുടെ അമ്മായിയമ്മ ആഹാരം കഴിപ്പിച്ചോളും എന്ന് നവ്യ അന്നേരം അഭിയോട് പറയാം. നീയേ അതോർത്ത് വിഷമിക്കണ്ട, നീ നിന്റെ കാര്യം നോക്കിയാൽ മതിയെന്ന് നവ്യ അഭിയോട് പറഞ്ഞു. മുത്തശ്ശൻ ഇതൊക്കെ കണ്ടിട്ട് ചിരി വരിക. മുത്തശ്ശൻ എന്നിട്ട് ഇവരിങ്ങനെ നോട്ടം നോക്കി. പന്ത് ദേവയാനിയുടെ കോർട്ടിലായി പോയി, അതുകൊണ്ടിനി അവളുടെ അടിമയായിട്ട് എനിക്ക് ജീവിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നവ്യ അറിയാതിരിക്കേണ്ട ആവശ്യമാണല്ലോ എന്നോർത്ത് ജലജ ഇങ്ങനെ അവിടെ നിന്ന് ചിന്തിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ രാത്രി ആയിട്ടോ അവർ എല്ലാവരും കിടന്നു. നയനയാണെങ്കിൽ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അമ്മ നയനയ്ക്ക് കഴിക്കാനുള്ള ഫുഡുമായിട്ട് റൂമിലേക്ക് വന്നു. അപ്പോൾ ദേവയാനി നയനയ്ക്ക് കഴിക്കാനുള്ള ഫുഡുമായിട്ട് ഇങ്ങോട്ട് വന്നു. അതിന് ശേഷം ഉണ്ടല്ലോ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കി പതുക്കെ ഡോറും അടച്ച് ദേവയാനി ഇരിക്കുക. എന്തായാലും എന്തിനാ ഡോറടച്ചേന്ന് ചോദിച്ചു. അപ്പോൾ ഭർത്താവ് വരാത്തതിൻ്റെ സങ്കടത്തിലിരിക്കുമ്പം ഇത് തന്നെയാണ് മോളെ നല്ലതെന്ന് ദേവയാനി പറയാം. ഞാൻ നിർബന്ധിച്ച് മോളെ ഭക്ഷണം കഴിപ്പിക്കുകയാണെന്ന് എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് ദേവയാനി പറഞ്ഞിട്ട് ദാ ഇത് മോള് കഴിക്കാൻ പറഞ്ഞ് ദേവയാനി അത് നയനയ്ക്ക് കൊടുത്തു. അങ്ങനെ നയന ഫുഡ് കഴിക്കുന്നു. ദേവയാനി തൊട്ടരികിലിരിക്കുന്നു. ദേ അവൻ രാത്രി 2-3 മണിയെങ്ങാണ്ടാവും വരുമ്പോൾ. ആ സമയത്ത് അവൻ വരുന്നത് കൊണ്ട് ഇവിടെയുള്ള എല്ലാവരും നല്ല ഉറക്കമായിരിക്കുമെന്നും ദേവയാനി പറഞ്ഞു. ഇത്ര പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് കരുതിയതല്ല എന്ന് നയനെ അന്നേരം പറയാം. അവൻ 1-2 ദിവസം കൂടി കഴിഞ്ഞിട്ട് വരുമെന്നാ പറഞ്ഞത്. പിന്നെ മുത്തശ്ശനും അവൻ്റെ അച്ഛനും ഒന്നും അതിന് സമ്മതിച്ചില്ല എന്നും പറയാം. പെട്ടെന്ന് തന്നെ ഇങ്ങ് പോന്നേക്കാനാ പറഞ്ഞത്. അതെ മോളെയും കൂടെ ഉദ്ദേശിച്ചിട്ടാട്ടോ അങ്ങനെ പറഞ്ഞത് എന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പം ആദർശേട്ടന് കുഴപ്പമൊന്നുമില്ല എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി അമ്മയെന്ന് നയന പറയാം. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് വന്നാൽ മതിയായിരുന്നു എന്നും പറഞ്ഞു. എന്തായാലും അവൻ വരട്ടെ മോളെ, മോളുടെ ഇപ്പോഴത്തെ ഈ ഒരവസ്ഥയിൽ അവൻ അങ്ങനെ മാറി നിൽക്കുന്നത് ഒട്ടും നല്ല കാര്യമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി സമാധാനിപ്പിക്കുക. ആ പിന്നെ മോള് നോക്കിയിരിക്കാതെ വേഗം കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ നയന കഴിക്കുന്നത് നോക്കി ദേവയാനി ഇരിക്കുക. പിന്നെ ദേവയാനിക്കും കുറച്ചൊക്കെ നയന വാരി കൊടുത്തു. അപ്പോൾ അവൻ ജയിലിലാണെന്നുള്ളൊരു ചിന്ത, അതിനൊപ്പം മോളെയും മോളുടെ വയറ്റിലുള്ള കുഞ്ഞിനെയും കുറിച്ചുള്ള ആധി, ഓ, സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലൊരു പിരിമുറുക്കം ഈ അടുത്തെങ്ങും ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ എൻ്റെ കാര്യവും അത് അങ്ങനെ തന്നെയായിരുന്നു അമ്മേ, വല്ലാത്തൊരു സംഘർഷത്തിലൂടെയാണ് ഞാൻ കടന്നു പോയത് എന്ന കാര്യം ഇങ്ങനെ നയന പറയുവാണ്. എന്തായാലും ഇപ്പോൾ എല്ലാം കലങ്ങി തെളിഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പക്ഷേ അവന് നല്ല വിഷമമുണ്ട് മോളെ. അവന് മാത്രമല്ല, അവൻ്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ നല്ല സങ്കടത്തിലാണ് നമ്മുടെ ജ്വല്ലറി താഴെ പോയതിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി പറയുമ്പം അവരൊരു കോലിളക്കം ഉണ്ടാക്കിക്കൊണ്ടാണല്ലോ ഇവിടേക്ക് വന്നത്. ചില മാഗസീനുകളിലൊക്കെ വാർത്തയും വന്നു, AM ജ്വല്ലറിയുടെ പരസ്യം ചെയ്തത് മൂർത്തി ജ്വല്ലറിയുടെ മരുമകളാണ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ പിന്നെ അതും അവർ മാർക്കറ്റ് ചെയ്യില്ലേ അമ്മേന്ന് ചോദിച്ചു. അങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് തന്നെയാണ് അവർ നവ്യയും കൂട്ടിക്കൊണ്ട് പോയത്. അതൊന്നും മനസ്സിലാക്കാതെ അവൾ ചാടി പുറപ്പെട്ട് പോയതാ. ഇവിടെ ആർക്കും സഹിക്കാൻ പറ്റാതായി പോയ കാര്യം മോളെന്ന് പറഞ്ഞു. എങ്ങനെയും നമ്മളെയൊക്കെ വേദനിപ്പിക്കണമെന്ന് മാത്രമേ ചേച്ചിക്ക് ഇപ്പം ചിന്തയുള്ളൂ. അതിൽ ചേച്ചിയുടെ ഭാഗത്ത് ന്യായമുണ്ടല്ലോ അമ്മയെന്ന് പറയുമ്പം ആ എങ്ങനെയാണ് നവ്യെ കാര്യങ്ങൾ പറഞ്ഞൊന്ന് മനസ്സിലാക്കുക എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് എന്ന് ദേവയാനി അന്നേരം നയനയോട് പറയാം. ഇതിനിടയ്ക്ക് ആ കൊച്ചിൻ്റെ നില മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാ കേട്ടത്. ആ അനഘയുടെ അവനൊന്ന് കഴുത്തിന് പിടിച്ച് ഞെക്കിയതേ അനുഗ്രഹമായെന്നാ ഡോക്ടർ ഒന്ന് പറഞ്ഞത് എന്ന് നയന പറയുക. ഇപ്പൊ കൈകളൊക്കെ ചെറുതായിട്ട് ചലിക്കുന്നുണ്ടെന്നും പറഞ്ഞെന്നും പറഞ്ഞു. അപ്പൊ അനഘ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരുന്നത് അഭിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ തിരിച്ചടി തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ അതേ അനഘ ജീവിതത്തിലേക്ക് മടങ്ങി വരികയും അഭിയുടെ ചീട്ട് കീറുകയും ചെയ്യുന്ന ആ ഒരു നിമിഷങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ദേ ആ കുട്ടിയുടെ കാര്യം നന്നായി ശ്രദ്ധിക്കണം കേട്ടോ മോളെ എന്ന് പറയുക. അവനോട് അവളെ ഇല്ലാതാക്കാൻ ഉറപ്പായും അവൻ്റെ അമ്മ ഉപദേശം കൊടുക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്നും ദേവയാനി പറഞ്ഞു. പ്രത്യേകിച്ച് അവളും സത്യങ്ങളൊക്കെ അറിഞ്ഞ സാഹചര്യത്തിൽ എന്നും പറഞ്ഞു കൊടുക്കുക. പിന്നെ മനുഷ്യത്വം അടുത്തോടെ പോലും പോയിട്ടില്ലാത്ത ഇനങ്ങളാണെന്നൊക്കെ പറഞ്ഞു. അത് നമ്മൾ ഭയത്തോടെ കണ്ടേ പറ്റുള്ളൂ എന്നും പറഞ്ഞ് ദേവയാനി എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക നയനയ്ക്ക്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവീനെ. നവീൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്ദുവിൻ്റെ കോള് വന്നു. ചാടി എടുത്തു. ആ നന്ദു ഹാ എന്നും പറഞ്ഞു. ഇപ്പൊ പഴയതുപോലെ വിളിയൊന്നും ഇല്ലല്ലോ, അത്രയ്ക്കൊക്കെ തിരക്കാണോ എന്ന് നന്ദു ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല നന്ദു എന്ന് പറഞ്ഞു. അല്ല, അനിയൻ നവീനേട്ടനുമാണ് എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുള്ളേ. പിന്നെ ഞാനിങ്ങനെ മുറിക്കകത്ത് ഒറ്റപ്പെട്ടിരിക്കുന്നത് കൊണ്ടേ ആരെങ്കിലുമൊക്കെ എന്നെ വിളിക്കുന്നത് ഒരു വലിയ ആശ്വാസമുള്ള കാര്യമാണെന്ന് പറയും. എപ്പോഴും എപ്പോഴും വിളിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ വിളിക്കാത്തതെന്ന് നവീൻ പറയുമ്പോൾ അതെന്താ ഒരു ശരികേട് എന്ന് ചോദിച്ചു. പിന്നെ നവീനേട്ടൻ എപ്പോൾ വിളിച്ചാലും എനിക്ക് സന്തോഷം തന്നെയാണെന്ന് നന്ദു ഇങ്ങനെ നവീനോട് പറയാട്ടോ. അപ്പം അത് കേട്ടപ്പോൾ നവീന് സന്തോഷം. നടന്നു തുടങ്ങിയോന്ന് ചോദിച്ചു. അപ്പം നടക്കാൻ ഒരുപാട് സ്ട്രെയിൻ എടുക്കേണ്ടി വരുന്നുണ്ട്, അമ്മയും അച്ഛനൊക്കെ പിടിക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊക്കെ നടക്കാമെന്ന് നന്ദു നവീനോട് പറഞ്ഞു. പിന്നെ എങ്കിലും അതും പാടില്ലെന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നതെന്ന കാര്യവും നന്ദു പറയാം. പരമാവധി റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പം ശരി നന്ദു, ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് ഇറങ്ങാൻ കേട്ടോ എന്ന് പറഞ്ഞപ്പം അയ്യോ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടൊന്നും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, അപ്പം ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് ഇറങ്ങണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു എന്നേ. അപ്പോഴാ നന്ദുവിൻ്റെ വിളി വന്നതെന്നും പിന്നെ കുറച്ച് തിരക്കും ഉണ്ടായിരുന്നു, ഇപ്പോഴ് എല്ലാം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്നും പറയാം. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങാൻ നന്ദു. ശരി നവീനായിട്ട് ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോണും അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും അനി അവളോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് ശരിയാ, എനിക്ക് അവളോട് ഇഷ്ടമാണെന്നും അനി തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും എനിക്ക് വേണ്ടി അവൻ സംസാരിച്ചതിൻ്റെ ഗുണമുണ്ട്. അതിന് ശേഷമാണല്ലോ അവൾ ഇങ്ങനെ ഒരു വിളി വിളിച്ചിരിക്കുന്നത്. അവൾ പെട്ടെന്നൊരു കല്യാണത്തെപ്പറ്റി കേട്ടപ്പം അതിനെ എതിർത്ത് കാണുമായിരിക്കും. പക്ഷെ പിന്നീട് ചിന്തിച്ചപ്പോൾ അവളുടെ മനസ്സ് മാറിയോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നൊക്കെ നവീൻ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് കൂട്ടുക പാവം നമ്മുടെ നന്ദുവിനെ പറ്റി. എന്നിട്ട് ഭയങ്കര ചിരിയും ചിരിച്ചിങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ ദേവയാനിയും നയനയും ആദർശ് വരുന്നത് വെയിറ്റ് ചെയ്ത് ഉമ്മറത്ത് പോയിരിക്കുക കേട്ടോ. എല്ലാവരും നല്ല ഉറക്കമാണ്. അഭിയെക്കുറിച്ചുള്ള സത്യങ്ങൾ ജലജയോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവളിപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി നടന്നേനെന്ന കാര്യം ദേവയാനി പറഞ്ഞു. എന്നിട്ടും ഒളിഞ്ഞും തെളിഞ്ഞും അവൾ ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുന്നുണ്ടെന്ന് പറയുമ്പോൾ അമ്മ ഇനി ആവേശം കയറിയിട്ട് നവിയച്ചോടി ഇനി ഒന്നും വിളിച്ച് പറഞ്ഞേക്കരുത് കേട്ടോ എന്ന് നയന പറഞ്ഞേ. അപ്പോൾ അഭിയുടെയും ജലജയുടെ അഹങ്കാരം കണ്ടാൽ എല്ലാം വിളിച്ച് പറഞ്ഞു പോകും മോളെ, അങ്ങനെ നമുക്ക് തോന്നിപ്പോകുമെന്ന് പറഞ്ഞു. ചില നേരത്താണെങ്കിൽ അറിയാതെ നമ്മുടെ നാവിൽ നിന്ന് പോലും വന്നു പോകുമെന്നും പറഞ്ഞു. ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് ചേച്ചി സാധാരണ നിലയിലേക്ക് വന്നതായിരുന്നു എന്ന് നയന പറയാം. പിന്നെ നമ്മളെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണെന്നും. പിന്നെ ഇപ്പോൾ ചേച്ചിയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ അമ്മേന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ വീട്ടുമുറ്റത്തേക്ക് വണ്ടി വന്നു. ആ വണ്ടിയിൽ നിന്ന് ആദർശ് ഇറങ്ങുന്നത് കണ്ടപ്പോഴത്തേക്കും ആദർശേട്ടൻ എന്ന് പറഞ്ഞുകൊണ്ട് നയന ഭയങ്കര സന്തോഷം. അമ്മയും മോളും കൂടെ ഓടി ഇറങ്ങി ചെല്ലുക മോനെ, അപ്പോൾ ആദർശേട്ടാന്നും പറഞ്ഞ് രണ്ടുപേരും അങ്ങനെ ദേ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക, രണ്ടാളും ഉറക്കൊഴിഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു എന്ന് ആദർശ് ഇവരോട് ചോദിക്കുമ്പം പിന്നെ നീ ഫ്ലൈറ്റ് ഇറങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങാൻ കഴിയോടാന്ന് ദേവയാനി അന്നേരം ആദർശിനോട് ചോദിക്കുകയും ചെയ്തു. പിന്നെ നീ ജയിലിലാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ മോൾ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല എന്നൊക്കെ പറയാ ദേവയാനി. അപ്പം ആദർശ് ഇങ്ങനെ നയനയെ നോക്കുക. അപ്പം അമ്മയോ എന്ന് ചോദിക്കുമ്പം ഞാനും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് ദേവയാനി പറയുമ്പോൾ മുത്തശ്ശൻ്റെ സ്വാധീനം ഗൾഫ് നാടുകളിൽ എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ നാളുകളാണ് ഈ കടന്നു പോയിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറയുക. അതുപോലെ ദുബായ് പോലീസിനെ അറസ്റ്റൊക്കെ ചെയ്തു. പക്ഷെ ജയിലിലാകുന്നതിന് മുൻപ് തന്നെ നമ്മുടെ എതിരാളികളെ സ്വാധീനം മുത്തശ്ശൻ അവിടെ ചെലുത്തുകയായിരുന്നു എന്ന കാര്യം ദേ ആദർശ് ഇങ്ങനെ വന്ന് പറഞ്ഞു. ഇവരത് കേട്ട് ഞെട്ടുക. അവിടെ അവർക്ക് പരാജയം സമ്മതിക്കേണ്ടി വന്നു എന്നുള്ള കാര്യവും പറഞ്ഞ് ആദർശ് ഇങ്ങനെ ഇവരെയും കൂട്ടി കയറി പോവുക. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ഏകദേശമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടുന്ന് പോയാൽ ആ ഒരു സമയം തൊട്ട് ഇപ്പോൾ വരെ ഉറക്കമൊഴിഞ്ഞ് തന്നെയാണ് ഞാൻ പണിയെടുത്തത്. അതുകൊണ്ട് തന്നെ 1-2 ദിവസം വിശ്രമം വേണമെന്ന് പറയുമ്പം അത് തന്നെയാണ് മോനെ ഞാനും പറയാൻ വന്നെന്ന് ദേവയാനി പറയാം കേട്ടോ. മോളുടെ അടുത്ത് തന്നെ നീ 2 ദിവസം വേണമെന്ന കാര്യം ദേവയാനി ഇങ്ങനെ ആദർശിനോട് പറഞ്ഞു. അല്ല മുത്തശ്ശൻ ഉറങ്ങിയോ അമ്മയെന്ന് ചോദിക്കുമ്പം നീ മടങ്ങി വരുന്നത് കൊണ്ട് ഉറങ്ങിയോന്നൊന്നും അറിയത്തില്ല എന്നും പിന്നെ നീ ജയിലിലാണെന്ന് കേട്ടതിന് ശേഷമേ ഒരാളെ വീട്ടിൽ നിന്ന് പോയതാ സ്വന്തം കുടുംബത്തേക്ക് നിന്റെ മുത്തശ്ശി എന്ന കാര്യം ദേവയാനി പറയുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക. അവിടെ തറവാട്ടിനകത്താണല്ലോ കുടുംബക്ഷേത്രം ഉള്ളത്, അവിടെ വഴിപാടും പൂജകളും ഒക്കെ നടത്തി തിരിച്ചു വരാമെന്ന് പറഞ്ഞാൽ പോയെന്ന് പറയുമ്പോൾ ഞാൻ ഇടയ്ക്ക് മുത്തശ്ശി വിളിച്ചായിരുന്നു, പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടാണ് രക്ഷപ്പെട്ടത് എന്ന് ആദർശ് ഇങ്ങനെ അന്നേരം പറഞ്ഞു. പിന്നെ നീ ഇതുകൊണ്ട് മുറിയിൽ വെക്കാൻ പറഞ്ഞു, ഞാൻ മുത്തശ്ശനെ കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് ആദർശ് മുത്തശ്ശനെ കാണാനായിട്ട് റൂമിലേക്ക് പോകുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും, നോട്ടിഫിക്കേഷനായിട്ട് ഫോണുകളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് tata, see again, take care, bye bye.